Hello, welcome back to my channel. അങ്ങനെ നമ്മൾ നമ്മുടെ Back to Home, നമ്മൾ നമ്മുടെ കുടുംബത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എയർപോർട്ടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
എയർപോർട്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കും സന്തോഷമായി, ബേബിച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് നേരെ അതിന്റെ ഉള്ളിലേക്ക് കയറി. എൻട്രി ഒക്കെ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പോകാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബേബിച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ കൂടി ഓടിക്കളിച്ച് നടക്കായിരുന്നു. എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ബേബിച്ചിക്ക്. ഫ്ലൈറ്റ് നൈറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ബേബിച്ചിനെ ഒന്ന് ഫ്രഷപ്പ് ആക്കി എടുത്തു. ഞാനൊന്ന് അത്യാവശ്യം വേഗം ഫ്രഷപ്പായി. പിന്നെ അധികം ടൈം കളയാൻ നമുക്കില്ലായിരുന്നു. എയർ ഹോസ്റ്റസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നു ആസ് യൂഷ്വൽ. അതുപോലെ തന്നെ ബേബിച്ചിനെ ഹാപ്പി ആയിട്ട് നമ്മൾ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് മൂവായി. നല്ല രസമുണ്ടായിരുന്നു. ഈ ആകാശയാത്ര എന്ന് പറഞ്ഞൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബേബിച്ചി അങ്ങ് ഉറക്കം പിടിച്ചിട്ടോ നല്ല രീതിയിൽ തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ബേബിച്ചിയുടെ ഉറക്കത്തിന്റെ സ്റ്റൈലൊക്കെ അങ്ങ് പതുക്കെ മാറി കേട്ടോ. ഒരു ഉറക്കം കഴിഞ്ഞൊരു അനൗൺസ്മെന്റ് കേട്ടപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോഴത്തേക്കും ഏകദേശം നേരം വെളുക്കാറായിരുന്നു. വേറൊന്നുമല്ല, ഞങ്ങളുടെ ക്യാപ്റ്റന്റെ വൈഫ് പ്രസവിച്ചു. പുള്ളി അത് എങ്ങനെ അറിഞ്ഞെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ലാൻഡിങ്ങിന് ടൈം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ബേബിച്ചി തനിയെ എഴുന്നേറ്റോ. എല്ലാ തവണയും ലാൻഡിങ് ടൈം ആയി കഴിയുമ്പോൾ ബേബിച്ചിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. Thank God നമ്മൾ സേഫ് ആയിട്ട് തന്നെ ലാൻഡ് ചെയ്തു. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ ഓടി വന്ന് എന്നെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നെ കണ്ട സന്തോഷത്തിനേക്കാളും ഉപരി ബേബിച്ചിനെ കണ്ട സന്തോഷമായിരുന്നു കേട്ടോ അമ്മയ്ക്കും മിന്നൂനും. അവർ ഭയങ്കര ഹാപ്പിയായി. കുറച്ച് നേരം നമ്മളവിടെ നിന്നു. ചൂട് അധികമായത് കാരണം കൊണ്ട് ബേബിച്ചിക്ക് നല്ല രീതിയിൽ തന്നെ ഇറിറ്റേഷൻ ആയിരുന്നു. ഇവരെന്റെ കാര്യം മറന്നുപോയോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അധിക സമയം നിൽക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ബേബിച്ചി ചെറുതായിട്ട് വയലൻ്റായി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്.